ലോകത്താദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന ഇന്ത്യൻ വാറ്റുചാരായമായ Manavatti കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ വിൽപ്പനയ്ക്ക് എത്തി. ലണ്ടൻ ബാരൻ ലിമിറ്റഡ് യുകെയിൽ യൂറോപ്യൻ നിലവാരത്തിലുള്ള കർശന ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പൂർണ്ണമായും ഭക്ഷ്യധാന്യങ്ങൾ ഉപയോഗിച്ച് പ്രകൃതിദത്തമായ രീതിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്ന മണവാട്ടിയിൽ 44% ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്നു. കൃത്രിമ മധുരങ്ങളോ നിറങ്ങളോ ഫ്ലേവറുകളോ കൊഴുപ്പോ ഇതിൽ ചേർത്തിട്ടില്ലെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. യുകെ മലയാളിയായ ജോൺ സേവ്യറാണ് ഈ നൂതന ആശയത്തിന് പിന്നിൽ. ശ്രീലങ്ക, ജപ്പാൻ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള തനത് വാറ്റുകൾക്ക് വിദേശ വിപണികളിൽ വലിയ ഡിമാൻഡാണുള്ളത്. ഇന്ത്യയിലും നാടൻ മദ്യനിർമ്മാണ രീതിയിൽ പ്രചാരണത്തിലുണ്ടെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം അവയ്ക്ക് വിദേശ വിപണിയിൽ ലഭ്യത കുറവായിരുന്നു. ഈ കുറവ് നികത്താനാണ് മണവാട്ടിയുടെ ലക്ഷ്യം. യുകെയിൽ അത്യാധുനിക മദ്യനിർമ്മാണ സാങ്കേതിക വിദ്യയും ഇന്ത്യൻ നാടൻ വാറ്റു രീതികളും സംയോജിപ്പിച്ച് മണവാട്ടിയുടെ ഉൽപാദനം നടക്കുന്നത്. മായമോ വിഷാംശമോ ഇല്ലാത്തതിനാൽ മണവാട്ടി ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ ആറാക്കാണെന്നാണ് നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നത്. യുകെ വിപണിയിൽ ഇന്ത്യൻ മദ്യങ്ങൾ എത്തിക്കുന്നതിനാൽ 2019-ലാണ് ലണ്ടൻ ബാരൻ ലിമിറ്റഡ് സ്ഥാപിതമായത്. കേരളത്തിൽ നാടൻ കള്ള് ഉൾപ്പെടെയുള്ളവ യുകെ വിപണിയിൽ പരീക്ഷിച്ച് വിജയം നേടിയ ശേഷമാണ് വാറ്റുചാരായം എന്ന ആശയത്തിലേക്ക് അവർ കടന്നത്. 2013 മുതൽ മണവാട്ടി യുകെ വിപണിയിൽ ലഭ്യമാണ്. യുകെയിലെ തദ്ദേശീയരും പ്രവാസികളും ഒരുപോലെ സ്വീകരിച്ച മണവാട്ടി ഇതാദ്യമായാണ് കേരളത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നത്. Zero sugar, zero carbon, zero fat എന്ന വാഗ്ദാനത്തോടു കൂടിയാണ് മണവാട്ടി വിപണികളിലെത്തിയത്. പ്രകൃതിദത്ത ഊർജം എന്നർത്ഥം വരുന്ന മനയും കള്ള് പുളിക്കാൻ ഉപയോഗിക്കുന്ന പരമ്പരാഗത രീതികളെ സൂചിപ്പിക്കുന്ന വാറ്റിയും ചേർന്നാണ് മണവാട്ടി എന്ന പേര് രൂപപ്പെട്ടത്.